ശരിക്കും മാങ്ങ വേണ്ടായിരുന്നു.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതേ ഇത് രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അതേ പുറത്ത് നോക്കിക്കേ നല്ല കോടയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ആറര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് കോടയാണ്. അപ്പുറത്തെ സ്കൂളിൻ്റെ ബിൽഡിങ്ങുകളൊന്നും നമുക്ക് കാണാൻ വയ്യ കേട്ടോ. അപ്പോൾ നല്ല രസമാട്ടോ ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട്. അപ്പോൾ പിള്ളേർ ട്യൂഷന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അകത്തോട്ട് കയറി. പിന്നെ ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ അത് ഇറങ്ങി വന്നിട്ട് താറാവിനെയൊക്കെ തുറന്നു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിൾ ആൻറ്റി ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആണ്ട് ഇവരെയൊക്കെ തുറന്നു വിടുന്നത്. അപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞു, ഏഴേകാലാവാറായിട്ടുണ്ട് ഞാൻ താറാവിനെ തുറന്നു വിട്ടപ്പോൾ. അപ്പോൾ അതേ അവർക്ക് കുറച്ച് അരിയൊക്കെ ഞാൻ തലേന്ന് ഇട്ട് കൊടുത്തതിൻ്റെ ബാലൻസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിത് അതൊക്കെ കഴിച്ചിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മളെ അടുത്തോട്ട് കൂടിൻ്റെ അടുത്തോട്ട് നമ്മളിവിടെ എണീറ്റിട്ടുണ്ട്. ആളുടെ ഇങ്ങനെ നടക്കണ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവർ ബഹളം വെച്ച് തുടങ്ങും കേട്ടോ പുറത്തേക്ക് ഇറക്കാനായിട്ട്. അപ്പോൾ ഏഴുമണി ഏഴുമണി കഴിഞ്ഞിട്ടാണ് ഇറക്കി വിടാറ്. അപ്പോൾ മുട്ടയൊക്കെ ഇടണ താറാവുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മുട്ടയ്ക്ക് കൂടിൻ്റെ അകത്ത് ഇട്ട് വയ്ക്കും കേട്ടോ. നമ്മൾ നേരത്തെ തുറന്നു വിട്ട് അവർ പാടത്ത് പോയിട്ടാണ് മുട്ടയിടുക. അപ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ച് വൈകി തുറന്നു വിടുമ്പോൾ മുട്ടയെല്ലാം ഇട്ടോളും, എന്നിട്ടേ പോകുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. എന്തൊരു ധൃതിയാന്ന് നോക്കി പോകാനായിട്ട്. ഇത് ഭയങ്കര സ്പീഡിലാട്ടോ ഓടി പോണത്. നല്ല രസമാട്ടോ ഇവരിങ്ങനെ പോണത് കാണാനായിട്ട്. അപ്പോൾ അതേ അറ്റത്ത് അവിടെ ഒരു കൈതയുടെ അടുത്ത് ഇങ്ങനെ ഒരു ചെറിയ കുളം പോലെ ഉണ്ട് കേട്ടോ. അവിടെയാണ് കേട്ടോ ഇവർക്കിടെ സ്ഥലം. അവിടെ നിന്ന് നീന്തൽ കുളിക്കൽ എന്താ ബഹളം എന്നറിയാവോ. കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ ഇതുപോലെ വരി വരിയായിട്ട് കയറി വരും കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ദേ തുറന്നു വിട്ടതിന് ശേഷം പിന്നെ ഞാൻ ദേ അകത്തോട്ട് കയറി പൂരിക്ക് കറിയാട്ട്, ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിയായിട്ട് ബാജി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി വേവിച്ചതാണത്. അത് കഴിഞ്ഞ് അത് വെന്ത് കഴിഞ്ഞപ്പോൾ കടുക് താളിച്ച് പിന്നെ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്നിട്ടിട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കുറച്ച് വെള്ളം കൂടെ ഉണ്ടാവുമല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒരു കുറച്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നല്ല കുറുകിയ ഇതുപോലത്തെ ബാജി കിട്ടും കേട്ടോ. അപ്പോൾ പൂരിക്കൊക്കെ അടിപൊളി കറിയാണ് ഇത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ മല്ലിയില ഇടുന്നത്. അപ്പോൾ ഞാൻ പൂരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പോകുമ്പോൾ കഴിക്കാനുള്ളത് ജസ്റ്റ് അപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വീർത്തെല്ലാം താന്നു പോയി പോകൂലേ. പിന്നെ പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ എട്ട് മണി കഴിയും. അപ്പോൾ അവർക്കുള്ളത് ആ സമയത്ത് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ചേട്ടനുള്ളത് മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയത്തെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. കുഞ്ഞുവിനൊക്കെ ചെറിയ പൂരിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുവിന് ചെറുതാക്കി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായയും കൊടുത്ത് ചേട്ടൻ പോയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ളത് ഞാൻ ചായ കുടിക്കുന്നതൊന്നും ഞങ്ങൾ ചായ കുടിക്കുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാ പിന്നെ ഉണ്ണിക്ക് സ്കൂളിൽ പോണ ആ തിരക്കായതുകൊണ്ട് പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. എട്ട് മണി കഴിയും എന്തായാലും അവർ വരും കേട്ടോ. അപ്പോൾ അതേ കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ ഇട്ടിട്ട് ദേ ചേട്ടന് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് പൂരിയായിട്ട് ആൾ കഴിച്ചുള്ളൂ. ഞാൻ ജസ്റ്റ് മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ രണ്ടെണ്ണേ കഴിച്ചോളൂ. അത് കഴിഞ്ഞ് ദേ ചായ, കട്ടൻ ചായ കേട്ടോ. അപ്പോൾ ദേ ചായയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് ആൾക്ക്. ആൾ കഴിച്ച് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ദേ ബാക്കിത്തത് ഉണ്ടാക്കണത്. അപ്പോൾ കുഞ്ഞിന് ദേ കുഞ്ഞി പൂരിയാ കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞിതായിട്ട് പരത്തി വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചെറുത് പിന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ എന്നോട് പറഞ്ഞ് പൂരി ഉണ്ടാക്കണ ദിവസം ചിലപ്പോൾ തോന്നാണെങ്കിൽ പൂരി മതിയെന്ന് പറയും. അപ്പോൾ ഇനി സ്കൂളിൽ കൊണ്ടുപോകാൻ പൂരി വേണമെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ബാക്കിയത്തെ ഒരു കുറച്ചെണ്ണം ചെറുതുണ്ടാക്കി വെച്ചു. അപ്പോൾ അതേ ആൾ പറഞ്ഞു അത് ഇങ്ങനെ നമ്മളതിൻ്റെ മേളിലിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പറയും അതിനെ കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറയും കേട്ടോ. കാരണം പൊട്ടിപ്പോകുമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ആൾക്കിതിങ്ങനെ ബബിളായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അതേ അതൊക്കെ ആക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ബബിളാക്കി കൊടുക്കണത്. പൊട്ടി ഇങ്ങനെ താന്ന് പോയിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടമല്ല വലുതായിട്ട്. അപ്പം ഇങ്ങനെ അതൊക്കെ ആക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ കറി സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കറിയും ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ചോറ് ഒന്നും കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ എണീക്കണം നാല് മണിയാകുമ്പോൾ. ഇന്നിപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞ് ഞാനുകൊണ്ട് വേറെ എന്തോ ഇതുണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്നും ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഇവർക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ ഇവർ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കാണ് പോകുള്ളൂ. പിന്നെ ആ സമയമാകുമ്പോൾ നമുക്ക് റെഡിയാക്കിയാൽ മതി. ചോറ് തലേന്ന് തന്നെ കുക്കറിലോട്ട് ഇറക്കി വെക്കും കേട്ടോ. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയതിന് ശേഷം പിന്നെ അത് ഞാൻ കറി വെക്കാനായിട്ട് തുടങ്ങാണ്ട്. അപ്പോൾ ഒരു പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വിളിച്ചു പറഞ്ഞു ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ ഉച്ചയ്ക്ക് കറിയാക്കണ്ടേ. അപ്പോൾ ഞാൻ പൈനാപ്പിളൊക്കെ മോരുണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ പുളിശ്ശേരി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ കടയിൽ നിന്ന് ഇത് വാങ്ങിച്ചു വന്നപ്പോൾ തന്നെ അതിൻ്റെ ആ പൂ ഇതൊക്കെ ഒടിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. പൂവല്ല, അതിൻ്റെ ഒരു ഇല ഉണ്ടാവില്ലേ മേലിൽ, അതൊക്കെ ഒടിച്ച് കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത്ര അങ്ങോട്ട് പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. കുഞ്ഞു പോയില്ല കേട്ടോ ഇന്ന് സ്കൂളിൽ. ട്യൂഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്കൊരു തലവേദനയും വയ്യായികയൊക്കെ മേക്കാച്ചിൽ പോലെ. അപ്പോൾ പിന്നെ ഞാൻ വിട്ടില്ല, ഇനി പോയി കഴിഞ്ഞാൽ പനിച്ചാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അവനവിടെ ഉണ്ട്. അപ്പോൾ പൂരിയൊക്കെ ആക്കി വെച്ചതാട്ടോ പോകാൻ വേണ്ടിയിട്ട്, ആൾ പോയുമില്ല. അപ്പോൾ ദേ ഞാൻ അവളെ ആളവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു സൂത്രം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ദേ പൈനാപ്പിൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. അങ്ങനെ അത് കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയത്. അപ്പോൾ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ ഇതുപോലെ. പൈ ചേട്ടനത് വലിയ ഇഷ്ടമല്ല പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കണേ. എനിക്കും കുഞ്ഞിനും ഉണ്ണിക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറേ ദിവസമായി പൈനാപ്പിൾ മേടിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മേടിച്ചുകൊണ്ട് വന്നതാട്ടാ. അപ്പോൾ അത് അതങ്ങനെ ആക്കി കൊടുത്തു. അപ്പോൾ ആൾ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനത് കറി വെക്കാനായിട്ട് പോവാണ്.
അപ്പോൾ കുറച്ച് കാന്താരി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കാന്താരി പറിക്കാറില്ല കേട്ടോ. അപ്പോൾ ആൻറ്റിയാണ് ഇടയ്ക്ക് പറയും പറിക്ക് പറിക്കുന്നു. ഞാൻ പറിക്കാറില്ല, ചിലപ്പോൾ പെട്ടെന്ന് മറന്നു പോകും. ധൃതിയിൽ അവിടെ ഇരിക്കണ പച്ചമുളക് ഇട്ട് തന്നെ വെക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഇതിട്ടിട്ട് വെക്കാമെന്ന് ഓർത്തത് കാന്താരി പറിക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതേ കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പറിച്ചെടുത്ത് പിന്നെ ബാക്കി കറി വെക്കാൻ പോവാണ്. പൈനാപ്പിളൊക്കെ ഞാനവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ട ഫ്രഷ് കറിവേപ്പിലയും പറിച്ചെടുത്തു. അപ്പോൾ അതേ പൈനാപ്പിളൊക്കെ നമ്മൾ ചെറുതാക്കി നല്ല അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കാന്താരി മുളക് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ കാന്താരി മുളക് ഞാൻ കീറിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പൊളിച്ചിട്ടില്ല, നടുവൊന്ന് കീറിയിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്, കല്ലുപ്പാണ് ഇട്ടേക്കണേ. അതും ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് നന്ന പൈനാപ്പിളിന് കുറച്ച് വേവുണ്ട്, അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം പിന്നെ തേങ്ങയൊക്കെ അവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയ്ക്കകത്ത് പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി അങ്ങനെ കുറച്ച് ഒരു പിടി ഒരു പിടി ഇല്ല കുറച്ച് അതും കൂടെ ഇട്ടു. പിന്നെ കുറച്ച് കാന്താരിയും കൂടി ഇട്ടു. പിന്നെ അതിനകത്തോട്ട് ഇടുന്നത് കുറച്ച് കറിവേപ്പില കറിവേപ്പില ഇട്ടു. പിന്നെ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. ജീരകം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി ഇട്ടു. അപ്പോൾ പൊടിയില്ലെങ്കിൽ ജീരകം ഇട്ടാലും മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ തൈരാണ് കേട്ടോ ഇത്. അപ്പോൾ തൈരും കൂടി ഇട്ടു. അപ്പോൾ കുറച്ച് ഇതിന് കുറച്ച് പുളി കുറവായിരുന്നു. അപ്പോൾ നല്ല പുളിയുള്ള തൈരുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ ഒഴിച്ചിട്ട് അത് രണ്ടും കൂടെ അരച്ചെടുത്തു. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടല്ല അരച്ചത്, തൈര് ഒഴിച്ചിട്ട് തന്നെ അരച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വെള്ളം കൂടി പറ്റട്ടെ എന്ന് ഓർത്തിട്ട് പിന്നെ അതവിടെ കുറച്ച് നേരം കൂടെ ഒന്ന് തുറന്നു വെച്ചു കേട്ടോ. അപ്പോൾ അതേ കുറച്ചും കൂടെ പറ്റിയിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ചൊരു കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഇതിപ്പോൾ ഒഴിക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, രണ്ട് ടീസ്പൂൺ അത്ര മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ പൈനാപ്പിളിന് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ കുറച്ചൊരു കുറച്ചൊരു മധുരം തോന്നിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ അത് ഒഴിച്ചത്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, അതും കൂടി ഒഴിച്ചു നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇത് ഒരുപാട് തിളപ്പിക്കണില്ല, നന്നായിട്ടൊന്ന് തിള വന്നു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വാങ്ങി വെക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ ആ പുളിയുള്ള തൈര് ഒഴിച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയും പിന്നെ ആ ശർക്കരയുടെ ചെറിയ മധുരവും ഉപ്പുമെല്ലാം ഉണ്ട്. അപ്പോൾ ആ കുറച്ചൊരു തിക്നെസ് തോന്നിയപ്പോൾ കുറച്ച് ആ ജാറ് മിക്സിയുടെ ജാറൊന്ന് കഴുകിയും കൂടെ ഒഴിച്ചു. അപ്പോൾ ഇതിനി ചൂടാറുമ്പോഴത്തേക്കും നല്ല തിക്കായിക്കോളും. ഇപ്പം ഇത്തിരി ലൂസാകുന്നുള്ളൂ. ചൂടാകുമ്പോൾ ചൂടാറിക്കഴിയുമ്പോൾ നല്ല തിക്കായിക്കോളും കേട്ടോ. പിന്നെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊരു ചാറും കൂടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ അത് ഇരിക്കുമ്പോൾ സെറ്റായി പോകും കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് താളിച്ച് ഒഴിക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഉലുവ ഉലുവയും കടുകും കൂടെ പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് നന്നായിട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഇത് മൂത്ത് കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ചൊരു മുളക് പൊടി, അതായത് ആ കളറ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇത് മുളകൊന്നും ഉള്ളിയും കൂടെ മൂക്കട്ടെ, അതിന് ശേഷമാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോയിട്ട് ഒരു കറുത്ത കളർ വരും. അപ്പോൾ അതേ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു. പിന്നെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു സംഭവം ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ താളിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചൊരു കുറച്ച് ഒരു നുള്ള് ഒരു കായം പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മൂടി വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കായം പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കുക. കുറച്ച് മതി. അപ്പോൾ അത് ഇട്ടിട്ട് മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതേ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അതിന് ശേഷം ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊഴുവയും അയിലയാണ് കേട്ടോ കൊണ്ടുവന്നത്. അയിലല്ല, വറ്റ, വറ്റയാണ് വാലയിൽ മുള്ളുള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നന്നാക്കി കൊഴുവ വറുക്കാനൊക്കെ ആയിട്ട് പുരട്ടി വെച്ചു. അപ്പോൾ കുറച്ചൊന്ന് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് മാത്രമായിട്ട്, ബാക്കിത്തത് വൈകുന്നേരം വറുക്കാമല്ലോ എന്ന് ഓർത്ത്. കാരണം ഇപ്പം അങ്ങോട്ട് പുരട്ടി വെച്ചിട്ടല്ലേ ഉള്ളൂ. പിന്നെ കൊഴുവ ആയതുകൊണ്ട് പെട്ടെന്ന് മുളകൊക്കെ പിടിച്ചോളും ഉപ്പൊക്കെ. എന്നാലും ഇപ്പോഴത്തേക്ക് വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് വറുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിത്തത് ഞാൻ അപ്പം തന്നെ എടുത്ത് വെച്ചു. പിന്നെ അതേ ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞിന് ചോറ് കൊടുക്കുകയാണ്. നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയും മീൻ വറുത്തത് അവൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ എടുത്തില്ല. അവന് ഇത് മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് അവന് ചോറ് കൊടുത്തു.
അച്ചാർ വേണോ?
അത് കഴിഞ്ഞ് ഇതേ മീനൊക്കെ ഇതേ വറുത്ത് കഴിഞ്ഞ് ചേട്ടനും ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഞ്ഞിയാണ് എടുത്തത്. തലേന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് കഞ്ഞി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ചൂടാക്കിയിട്ട് ഇതേ കുറച്ച് മാങ്ങച്ചാറും പിന്നെ അതിനകത്തോട്ട് നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയും കൂടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു രണ്ട് കാന്താരി മുളക് പുറത്തുനിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കഞ്ഞി കുടിച്ചു. അപ്പോൾ ഇനി ഒരു അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.